കഴിഞ്ഞ ദിവസം ഉണ്ടായ അതിശക്തമായ കാറ്റിലും മഴയിലും കണ്ണൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലാണ് മരങ്ങളും ഇലക്ട്രിക് പോസ്റ്റുകളും പൊട്ടിവീണത് കാരണം വൈദ്യുതിയിൽ വ്യാപകമായ തടസ്സം ഉണ്ടായത്. രണ്ട് ദിവസം കഴിഞ്ഞിട്ടും പലയിടങ്ങളിലും വൈദ്യുതി പൂർവ്വസ്ഥിതിയിൽ ആയിട്ടില്ല. Electrical circle Kannur deputy chief engineer Sudheer സാറാണ് നമ്മളോടിപ്പോൾ സംസാരിക്കുന്നത്. എന്താണ് വൈദ്യുതിയുടെ നിലവിലുള്ള അവസ്ഥ? എന്താണ്? പലയിടങ്ങളിലും ഇപ്പോഴും പൂർവ്വസ്ഥിതിയിലായിട്ടില്ല. എന്താണ് ഈ ഒരു അവസരത്തിൽ നമുക്ക് ഇന്ന് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
വൈദ്യുതി അതായത് ഇരുപത്തി നാലാം തീയതി രാത്രി പന്ത്രണ്ട് മണിക്കുള്ള ചുഴലിക്കാറ്റിന് ശേഷമാണ് വളരെ കൂടുതലായി ഡാമേജോടുകൂടി ഇൻട്രപ്ഷൻ ഉണ്ടായിട്ടുള്ളത്, വൈദ്യുതി തടസ്സം ഉണ്ടായിട്ടുള്ളത്. ആ സമയത്ത് ഏതാണ്ട് കണ്ണൂർ ജില്ലയിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലോളം ട്രാൻസ്ഫോമർ ട്രാൻസ്ഫോമറുകൾ ഓഫായി ഓഫാക്കി വെക്കേണ്ടി വന്നു, അല്ലെങ്കിൽ ഓഫായി ലൈന് പൊട്ടി വീണതുകൊണ്ടും മരം പൊട്ടി വീണതുകൊണ്ടും ഒക്കെ. ഇത് കൂടാതെ കുറേയധികം സ്ഥലങ്ങളിൽ ലൈനിൻ്റെ മുകളിൽ മരം വീണിട്ട് ലൈൻ മാത്രമായിട്ട് ഡാമേജ് ആയതുമുണ്ട്. അപ്പോൾ ഇതൊക്കെ അന്ന് മുതൽ തന്നെ നമ്മൾ വളരെ ജാഗ്രതയിൽ ചെയ്തുകൊണ്ടേയുണ്ട്. ഇപ്പോഴും പൂർവ്വസ്ഥിതിയിലായിട്ടില്ല, എല്ലാ കൺസ്യൂമേഴ്സിനും വൈദ്യുതി എത്തിക്കാൻ ഇപ്പോഴും പറ്റിയിട്ടില്ല. അതിന് പ്രധാന കാരണം പല സ്ഥലത്തും ക്രോസ് കൺട്രി ലൈനുകൾ, പറമ്പിലെ കൂടിയും വയലിലെ കൂടിയൊക്കെയുള്ള ലൈനുകൾ പൂർവ്വസ്ഥിതിയിലാക്കാൻ നമ്മുടെ ജീവനക്കാർ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി കുറേയധികം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ഒരു ഏതാണ്ട് ഒരു ഇരുപത്തഞ്ച് ശതമാനത്തോളം ഇനിയും ബാക്കിയുണ്ട്. അതിൽ പ്രധാനമായുള്ള ലൈനുകൾ, ട്രാൻസ്ഫോമറുകൾ ഇതൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം പുനഃസ്ഥാപിച്ചു. എന്തായാലും ഇതിൽ നമ്മൾ നേരിടുന്ന പ്രധാന വെല്ലുവിളി, നമുക്ക് നമ്മുടെ ജീവനക്കാർ പൂർണ്ണമായും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപകടങ്ങൾ അല്ലെങ്കിൽ ഇതേപോലെ ഡാമേജുകൾ കുറവുള്ള സെക്ഷനിൽ നിന്ന് നമ്മൾ ഒരു ക്വിക്ക് റെസ്പോൺസ് ടീം എന്നുള്ള രീതിയിൽ ഫോം ചെയ്തിട്ട് അവരും ഈ കൂടുതൽ ഡാമേജ് ഉണ്ടായ സെക്ഷനുകളിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ കോൺട്രാക്ടർമാരെയും നമ്മൾ അവിടത്തേക്ക് വിന്യസിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും കുറേയധികം ഡാമേജ് ഉള്ളത് കൊണ്ട് നമുക്കതിൻ്റെ ഒരു ഒരു സമയം കൂടിയ സമയം എടുക്കുന്നുണ്ട്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി പ്രധാന ലൈനുകളും ട്രാൻസ്ഫോമറുകളും എല്ലാം പുനഃസ്ഥാപിക്കാൻ പറ്റും. കണ്ണൂർ സർക്കിളിൻ്റെ, അതായത് കണ്ണൂർ ജില്ലയിലെ ഒരു ഭാഗമാണ് കണ്ണൂർ സർക്കിൾ, അതാണ് എൻ്റെ അധികാര പരിധിയിൽ വരുന്നത്. അവിടെയുള്ളതിൽ നമ്മൾ ഈ രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത് എണ്ണം ആദ്യം ഓഫായി വെച്ചു എന്നതിൽ ഏതാണ്ട് ഇനിയിപ്പോൾ മുപ്പത്തിരണ്ടെണ്ണം മാത്രമേ കണ്ണൂർ സർക്കിളിൻ്റെ പരിധിയിൽ ട്രാൻസ്ഫോമറുകൾ ഓണാക്കാൻ ബാക്കിയുള്ളൂ. അപ്പോൾ ഇതിൽ തന്നെ നേരത്തെ ഓണാക്കിയ ട്രാൻസ്ഫോമറുകളുടെ ഭാഗത്ത് തന്നെ വീണ്ടും മരം പൊട്ടി വീണത്, ഇന്നലെ രാത്രി ഉൾപ്പെടെ പിണറായി ഭാഗത്തൊക്കെ കാറ്റടിച്ച് മരം പൊട്ടി വീണത് കൊണ്ട് ട്രാൻസ്ഫോമറുകൾ ഓഫ് ചെയ്തേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതായത് പിന്നീട് ആവർത്തിക്കുന്നുണ്ട്. ഈ അന്നത്തെ അത്രയും രൂക്ഷമായിട്ടല്ലെങ്കിലും മരം പൊട്ടി വീഴുന്നതായിക്കോട്ടെ മറ്റുള്ള കാര്യങ്ങളായിക്കോട്ടെ വീണ്ടും ആവർത്തിക്കുകയും ഡാമേജ് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ നമുക്ക് മുഖ്യ പ്രാധാന്യമുള്ളത് ആളുകളുടെ സുരക്ഷ, നമ്മുടെ ജീവനക്കാരുടെ ആയാലും പൊതുജനങ്ങളുടെ ആയാലും സുരക്ഷയാണ്. അതുകൊണ്ട് തന്നെ വളരെ മുൻകരുതലോടുകൂടി മാത്രമേ ലൈനുകൾ ചാർജ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. പല സ്ഥലത്തും നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് നമ്മൾ ചാർജ് ചെയ്യാൻ അവിടെ എത്തുമ്പോൾ അപ്പോഴാണ് അറിയുന്നത് മറ്റു പല സ്ഥലത്തും പൊട്ടി വീണിട്ടുണ്ടെന്ന്. അപ്പോൾ അതൊക്കെ ശരിയാക്കിയതിന് ശേഷം മാത്രമാണ് ലൈൻ ചാർജ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ആ രീതിയിലാണ് നമുക്കത് കുറച്ചും കൂടി സമയമെടുക്കേണ്ടി വരുന്നത്.
സാർ, ഇപ്പോൾ കനത്ത ശക്തമായ കാറ്റും മഴയുമാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ പൊട്ടി വീണ ലൈനുകൾ വെള്ളത്തിൽ വീണാലുള്ള ഒരു അപകടകരമായ അവസ്ഥയെപ്പറ്റി എന്താണ് പറയാനുള്ളത്? ജനങ്ങൾക്ക് എന്താണ് ഒരു മാർഗനിർദ്ദേശം നൽകാനുള്ളത്?
അത് നമ്മൾ എല്ലാ സമയത്തും പറയുന്നത് തന്നെയാണ്, പൊട്ടി വീണ ലൈനിൻ്റെ അടുത്തേക്ക് ഒരു കാരണവശാലും പോകരുത്. വൈദ്യുതി ഓഫീസിൽ തന്നെ നേരിട്ട് ബന്ധപ്പെടാൻ ആണ് ശ്രമിക്കേണ്ടത്. അതിൻ്റെ നമ്പറുകൾ മിക്കവാറും ട്രാൻസ്ഫോമറിൻ്റെ അടുത്തുണ്ട്, എല്ലാവരുടെയും ബില്ലിനകത്തുണ്ട്. അത് കൂടാണ്ട് പത്തൊമ്പത് വൺ നയൻ വൺ ടു പത്തൊമ്പത് പന്ത്രണ്ട് എന്ന ഒരു കോൾ സെൻറ്റർ നമ്പറുണ്ട്. അത് കൂടാണ്ട് അപകടം നേരിട്ട് അറിയിക്കാൻ വേണ്ടി nine four nine four nine six zero one zero one zero one എന്ന് പറഞ്ഞ ഒരു നമ്പറുണ്ട്. വൈദ്യുതി സംബന്ധമായ അപകടങ്ങൾ നേരിട്ട് കൺട്രോൾ സെൻറ്ററിലേക്ക് തിരുവനന്തപുരത്തേക്ക് അറിയിക്കാൻ വേണ്ടി ഒരു നമ്പറുണ്ട്. അവിടെ ഏത് ഭാഗത്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഉടനെ അത് ഓഫ് ചെയ്യാനുള്ള നടപടികൾ, നിർദ്ദേശങ്ങൾ നമ്മുടെ ഫീൽഡ് ഓഫീസിലേക്ക് കിട്ടും. അതുകൂടാണ്ട് പരാതികൾ വരുന്നത് വേറൊരു കോൾ സെൻറ്റർ നമ്പറും കൂടിയുണ്ട്. വൺ പിന്നെ അതായത് nine four nine six zero zero one nine one two. ഇതൊക്കെ നമ്മൾ ഫോൺ ഓഫീസിലേക്ക് വിളിക്കുമ്പോഴുള്ള റിംഗ് ബാക്ക് ടോണായിട്ട് തന്നെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, മറ്റ് മീഡിയ വഴികളും പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ അപകടം ഒഴിവാക്കാൻ വേണ്ടി ജനങ്ങൾ ചെയ്യേണ്ടത് ഒരു കാരണവശാലും അങ്ങനെ അതിൻ്റെ അടുത്തേക്ക് പോകരുത്. ആരെങ്കിലും പോകാൻ സാധ്യതയുണ്ടെങ്കിൽ അവരെ തടയാനുള്ള ഒരു പിന്നെ മുൻകരുതൽ എടുക്കണം. എത്രയും പെട്ടെന്ന് ഓഫീസിൽ അറിയിക്കണം, ഏതെങ്കിലും വഴിക്ക് അറിയിക്കണം. ഈ ഞാനീ പറഞ്ഞ ഓഫീസുകൾ നമ്പറുകൾ മുഖാന്തരമോ അല്ലെങ്കിൽ നേരിട്ടോ എങ്ങനെയാണ് പറ്റുന്നത് ആ രീതിയിൽ അറിയിക്കണം. ഒരു കാരണവശാലും അപകടത്തിൽ പെടാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലും ജനങ്ങളും ദയവായി കൈക്കൊള്ളണം. പ്രധാനമായും വൈദ്യുതിയെ സംബന്ധിച്ച് പറയാനുള്ളത് അപകടങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും കൂടിയ പരിഗണന. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ലൈനുകൾ പലരും ആ രീതിയിൽ പരാതി പറയാറുണ്ട്, അപ്പുറത്തെ വീട്ടിലേക്കൊക്കെ കറണ്ട് വന്നു, എൻ്റെ വീട്ടിൽ മാത്രം, എൻ്റെയോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ആളുടെ വീട്ടിൽ മാത്രം. അപ്പോൾ ആ ഭാഗത്ത് എന്തെങ്കിലും ലൈൻ പൊട്ടി വീണതിനെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുമായിരിക്കും. അത് പിന്നീട് ഫീൽഡ് സ്റ്റാഫ് വന്ന് ലൈനൊക്കെ കെട്ടിയതിന് ശേഷം സുരക്ഷിതമാക്കിയിട്ട് മാത്രമേ പുനഃസ്ഥാപിക്കാൻ പറ്റൂ. അപ്പോൾ അങ്ങനെയുള്ളതുമായിട്ട് ഇലക്ട്രിസിറ്റി ബോർഡുമായി സഹകരിക്കാനാണ് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഭാഗത്ത് നിന്ന് അഭ്യർത്ഥിക്കാനുള്ളത്. ഏറ്റവും സുരക്ഷിതമായി എത്രയും വേഗത്തിൽ വൈദ്യുതി, എത്രയും പെട്ടെന്ന് തന്നെ വൈദ്യുതി എത്തിക്കാനാണ് എല്ലാവരും അക്ഷീണം പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമായി സഹകരിക്കുക, ഇതാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casarina Complex, Thalap, Kannur. Call nine five six two five nine double seven zero four, double eight four eight one nine double four nine three.